Good evening, friends. ഇന്നും ലഭിക്കുന്നത് പോലെ ഇന്നും എനിക്ക് പല വാട്സാപ്പ് മെസ്സേജസ് ലഭിച്ചു, ടെക്സ്റ്റായിട്ട്, ഓഡിയോ ആയിട്ട്. അതിൽ പല മൈനർ ചോദ്യങ്ങളുണ്ട്. എന്നാൽ അതിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, സാറേ, മോശ 1400 BC ഉത്പത്തിയുടെ പുസ്തകം എഴുതിയെന്ന് സാറ് ഒരു പ്രാവശ്യം പറഞ്ഞ് ഞാൻ കേട്ടു. എന്നാൽ 1400 BC മനുഷ്യൻ ലിപി കണ്ടുപിടിച്ചില്ലായിരുന്നല്ലോ. അപ്പൊ മോശ എങ്ങനാണ് ഈ വേദപുസ്തകത്തിന്റെ അല്ലെ ബൈബിളിന്റെ ആദ്യത്തെ 5 പുസ്തകങ്ങളും പിന്നെ ഇയ്യോബിന്റെ പുസ്തകവും എഴുതിയത്? നല്ലൊരു ചോദ്യമാണ്. മോശയുടെ സമയത്ത് ലിപി കണ്ടുപിടിച്ചില്ലായിരുന്നെന്ന് നിരീശ്വരവാദികളും അജ്ഞേയവാദികളും 1000 പ്രാവശ്യം പറഞ്ഞതുകൊണ്ട് പലരുടെ മനസ്സിൽ അക്കാര്യത്തിൽ വലിയ കൺഫ്യൂഷനുണ്ട്. ഹിറ്റ്ലറിന്റെ പ്രൊപ്പഗാൻഡ മിനിസ്റ്റർ ഗോയബൽസിന്റെ തന്ത്രമാണത്. ഒരു നുണ 1000 പ്രാവശ്യം കോൺഫിഡൻസോടെ ആവർത്തിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ആ നുണ സത്യമായി തീരും, അല്ലെങ്കിൽ അത് സത്യമായിട്ട് ആളുകൾ അംഗീകരിക്കും. ഇത് അതിന്റെ ഒരു ഉദാഹരണമാണ്. പുരാവസ്തുശാസ്ത്രം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്, കണ്ടുപിടിച്ചിരിക്കുന്നത്, മോശയുടെ സമയത്ത് ലിപി ഉണ്ടായിരുന്നു. മോശയ്ക്ക് 1000 വർഷം മുൻപ് ലിപി ഉണ്ടായിരുന്നു. മോശയ്ക്ക് 1500 വർഷം മുൻപ് കണ്ടുപിടിച്ച ലിപികളിൽ ഏറ്റവും പഴയത് മോശയേക്കാൾ 1500 വർഷം മുൻപ് ഉള്ളതാണ്. ഇത് കണ്ടുപിടിച്ചിരിക്കുന്നത് സുമേറിയയിലാണ്. സുമേറിയയില് ഈ മൺഫലകങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ മൺഫലകങ്ങളിൽ പല രീതിയിലുള്ള ലിഖിതങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. മോശ എഴുതിയത് 1400 BC. സുമേറിയയിലെ ആദ്യത്തെ മൺഫലകങ്ങൾ 3200 BC produce ചെയ്തതാണെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. ആദ്യത്തെ മൺഫലകങ്ങളിൽ അവർ ഒരു രീതിയിലുള്ള ചിത്രഭാഷ, പടങ്ങളുടെ സഹായം കൊണ്ട് ആശയവിനിമയം ആയിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ കൾച്ചറിന്റെ വലിയ കേന്ദ്രമായ സുമേറിയയിലെ 2900, മോശയേക്കാൾ എന്നാലും 1400 വർഷങ്ങൾ മുൻപ് അക്ഷരത്തിൽ അധിഷ്ഠിതമായ ഭാഷകൾ അല്ലെ ലിപി അവർ കണ്ടുപിടിക്കുകയും ഉപയോഗിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള മൺഫലകങ്ങൾ ധാരാളം കണ്ടുപിടിച്ചു. അതിനെ ഗിരിസു ടാബ്ലറ്റ് എന്നാണ് പറയുന്നത്. ഗിരിസു ടാബ്ലറ്റ് എന്ന് പറയുന്നതിന്റെ കാരണം ഗിരിസു എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവ കണ്ടുപിടിച്ചത്. ഞാൻ ഗിരിസു ടാബ്ലറ്റിന്റെ ഒരു എക്സാമ്പിൾ നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവെക്കട്ടെ.
ഇതാണ് ഒരു ഗിരിസു ടാബ്ലറ്റ്. 2900 BC produce ചെയ്ത ഈ ഗിരിസു ടാബ്ലറ്റിൽ അക്ഷരങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 2900 BC ഇത് കണ്ടുപിടിച്ചത് 2022-ലാണ്. ബ്രിട്ടീഷ് മ്യൂസിയമും ഇറാഖിന്റെ സ്റ്റേറ്റ് ബോർഡ് ഓഫ് ആന്റിക്വിറ്റീസ് ഗിരിസു എന്ന് പറഞ്ഞ സ്ഥലത്ത് ഗവേഷണം നടത്തിയതിന്റെ കാരണം കൊണ്ടാണ് ഈ മൺഫലകങ്ങൾ കണ്ടുപിടിച്ചത്. ഇങ്ങനെയുള്ള 200 മൺഫലകങ്ങൾ അത് നിറച്ച് ലിഖിതങ്ങളാണ് കണ്ടുപിടിച്ചു. അതിൽ കൂടെ ഗിരിസുവിന്റെയും പ്രാചീന മെസോപ്പൊട്ടാമിയയുടെയും കൾച്ചറിനെ കുറിച്ച് ധാരാളം കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. സോ മോശയുടെ സമയത്ത് ലിപി മനുഷ്യൻ കണ്ടുപിടിച്ചില്ലായിരുന്നു എന്ന് പറയുന്ന ആളുകൾ അവരിന്നും 1800-കളിലുള്ള തിരുത്തൽവാദികൾ പറഞ്ഞ ആ വാദത്തെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുക. ഒരു നുണ 100 പ്രാവശ്യം പറഞ്ഞാൽ അത് സത്യമാകും. അതുകൊണ്ട് ഇതെല്ലാം കണ്ടുപിടിച്ചെങ്കിൽ അവർക്ക് ഈ കണ്ടുപിടിച്ചതൊന്നും കാര്യമല്ല. 1800-ല് ആരോ തിരുത്തൽവാദി, ആരോ സമൂല പരിവർത്തനവാദി പറഞ്ഞതാണ് അവർക്ക് വലിയ വിഷയം. എന്നാൽ 2022-ലെ 200ഓളം ടാബ്ലറ്റ്സ് ഗിരിസുവിൽ കണ്ടുപിടിച്ചതോടെ കാര്യങ്ങൾ വ്യക്തമായി. മോശയ്ക്ക് 1500 തൊട്ട് 2000 വർഷങ്ങൾക്ക് മുമ്പ് ലിപി ഉണ്ടായിരുന്നു ആൻഡ് ധാരാളം ലിഖിതങ്ങൾ മനുഷ്യർ കണ്ടുപിടിച്ചു. ഗിരിസു ഇറാഖിലുള്ള ഒരു സ്ഥലമാണെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. അവിടെ ധാരാളം ആർക്കിയോളജിക്കൽ വസ്തുക്കൾ കണ്ടുപിടിച്ചു. അതിൽ ചിലത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കട്ടെ. ഇത് അവിടുത്തെ വലിയൊരു കൊട്ടാരത്തിന്റെ ഫൗണ്ടേഷൻസ് ആണ്, ബാക്കിയുള്ള ഫൗണ്ടേഷൻസ് ആണ്. അവിടുന്ന് കണ്ടുപിടിച്ച വലിയ ഒരു മൺപാത്രമാണ്, അല്ലെ ക്ലേയുടെ പാത്രമാണ്. അവിടുന്ന് കണ്ടുപിടിച്ച കോപ്പറിന്റെ ഒരു സ്റ്റാച്ചു ആണിത്. സോ ഈ ബൈബിളില് അല്ലെ ബൈബിൾ എഴുതപ്പെട്ട സമയത്ത് ലിപി മനുഷ്യൻ കണ്ടുപിടിച്ചില്ല, അക്ഷരമാല ഇല്ലായിരുന്നു എന്നെല്ലാം ഉള്ള ഈ അവകാശവാദങ്ങളെല്ലാം തെറ്റാണ്. ഇത് 1800-കളിൽ സമൂല പരിവർത്തനവാദികൾ അല്ലെ തിരുത്തൽവാദികൾ അല്ലെ അമിത കൃത്യപ്പുകാര് കൊണ്ടുവന്ന വാദമാണ്. അന്ന് അവർ അവരുടെ അറിവില്ലായ്മയിൽ നിന്ന് വാദിച്ചു. എന്നാൽ ഇന്ന് ആ വിഷയത്തെക്കുറിച്ച് ധാരാളം അറിവ് അവൈലബിൾ ആണ്. എന്നാലും ഇതൊന്നും കണ്ടിട്ടില്ലാത്ത രീതിയിൽ യുക്തിവാദികൾ 250 വർഷം മുമ്പ് ചില തിരുത്തൽവാദികൾ പറഞ്ഞതിനെ ഇങ്ങനെ ആലപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു നുണ 100 പ്രാവശ്യം പറഞ്ഞാൽ അത് സത്യമായി തീരും എന്നുള്ള ആ അസംഷനിൽ. ഫ്രണ്ട്സ്, ബൈബിൾ ഒരു പഴയ പുസ്തകമാണ്. അതിലേറ്റവും ആദ്യത്തെ പുസ്തകം 3500 വർഷം പഴക്കമുണ്ട്. എന്നാൽ ബൈബിളിലുള്ള ഹിസ്റ്ററി തെറ്റാണെന്ന് ഇതുവരെ ആരും തെളിയിച്ചിട്ടില്ല. സ്ഥാപിക്കപ്പെട്ട വസ്തുതയാണ് ആ ബൈബിളിലുള്ള ഹിസ്റ്ററിയിലെ ഏതെല്ലാം കാര്യങ്ങൾ കണ്ടുപിടിച്ചു അതെല്ലാം ബൈബിളിനെ അനുമോദിച്ചു എന്ന്. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ തെറ്റാണെന്നുള്ളത് അത് വെറും സ്ഥാപിക്കപ്പെടാത്ത സങ്കല്പങ്ങളാണ് എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ ചോദ്യങ്ങൾ എനിക്ക് വാട്സാപ്പ് വഴി അയച്ചു തരണം. ഞാൻ വാട്സാപ്പ് നമ്പർ പറയാം. അതിനു മുൻപ് ഈ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങളുടെ ഒരു വിലയേറിയ വീഡിയോ മിസ് ചെയ്യത്തില്ല. ഞങ്ങൾക്കതൊരു എൻകറേജ്മെന്റും ആയിരിക്കും. അതിന്റെ കൂടെ തന്നെ ഈ വീഡിയോസ് ഷെയർ ചെയ്യാൻ മറക്കല്ല. നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് വാട്സാപ്പ് ഗ്രൂപ്പിൽ എവിടെയെല്ലാം നിങ്ങൾക്ക് ഷെയർ ചെയ്യാം അവിടെയെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾ മലയാളം, ഹിന്ദി, ഇംഗ്ലീഷിൽ ടെക്സ്റ്റായിട്ടോ ഓഡിയോ ആയിട്ടോ ഞാൻ പറയുന്ന നമ്പറിൽ അയച്ചു തരാം. You are welcome. 751 019 8690. Number ഒരു പ്രാവശ്യം കൂടെ, 751 019 8690. നിങ്ങളുടെ ചോദ്യങ്ങൾ ടെക്സ്റ്റായിട്ടോ ഓഡിയോ ആയിട്ടോ അയക്കണം. ഈ നമ്പർ വിളിക്കാൻ ശ്രമിക്കരുത്, കാരണം ഇത് ബേസിക്കലി വാട്സാപ്പ് മെസ്സേജസ് റിസീവ് ചെയ്യാൻ വേണ്ടി ഒരു മാറ്റി വെച്ചിരിക്കുന്ന ഒരു ചാനലാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. God bless you.